ഹലോ ഓൾ, ഇന്നത്തെ പുതിയ കളക്ഷൻസുമായിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് തന്നെ ചുരിദാർ മെറ്റീരിയൽ ആട്ടോ വരുന്നത്. കറാച്ചി മോഡലാണ്. നല്ല അടിപൊളി മെറ്റീരിയൽസാണ് വരുന്നത്. ഒരുപാട് കളേഴ്സിലും ഒരുപാട് വെറൈറ്റി പ്രിൻറ്റിലും മോഡൽസിലും നമുക്ക് അവൈലബിൾ ആണ്. ഏഹ് നമുക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ഇതിൻ്റെ ചുരിദാറിൻ്റെ നീളവും വീതിയും വരുന്നത്. അത് ഡബിൾ എക്സൽ വരെ എടുക്കുന്നവർക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുവേ. അടുത്തത് ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ ഒരു ചുരിദാറാണ്. ത്രീ പീസ് സെറ്റാണ് വരുന്നത്. ജോർജറ്റാണ് മെറ്റീരിയൽ. എംബ്രോയ്ഡറി വർക്കാട്ടോ ഇതിൽ വരുന്നത്. സ്മോൾ മുതൽ ത്രീ എക്സ് എൽ സൈസിൽ വരെ നമുക്ക് അവൈലബിൾ ആണ്. ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ഗൗണാണ്. വിത്ത് ദുപ്പട്ടയോട് കൂടിയിട്ടാണ് ഇത് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മെറ്റീരിയൽ ജോർജറ്റാണ്. സ്മോൾ മുതൽ ഫോർ എക്സ് എൽ സൈസിൽ വരെ നമുക്ക് അവൈലബിൾ ആണ്. വേറെ ഒരു കളറും കൂടി ഇനി അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ഒരു അനാർക്കലി ടൈപ്പിൽ വരുന്നൊരു കോഡ് സെറ്റാണ്. നാല് വെറൈറ്റി കളേഴ്സിൽ അവൈലബിൾ ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. മെറ്റീരിയൽ ഇമ്പോർട്ടഡ് ഹെവി ഡെൽറ്റ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നാല് കളേഴ്സും നല്ല വെറൈറ്റി പ്രിൻറ്റിലാണ് വന്നിരിക്കുന്നത്. ലാർജ് മുതൽ ത്രീ എക്സ് എൽ സൈസിൽ വരെ അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തതൊരു പ്രീമിയം ലെവലിൽ വരുന്നൊരു കോഡ് സെറ്റാണ്. എംബ്രോയിഡറി വർക്കാട്ടോ ഇതിൽ വരുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസിൽ വരെ നമുക്ക് അവൈലബിൾ ആണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. മൂന്ന് വെറൈറ്റി കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. അടുത്തതൊരു ടോപ്പും സ്കേർട്ടുമാണ്. ടോപ്പിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് ഇമ്പോർട്ടഡ് സി ഇ വൈ ആണ്. സ്കേർട്ട് വന്നിട്ട് ജീൻസിൻ്റെ ടൈപ്പാണ് വരുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസിൽ വരെ അവൈലബിൾ ആണ്. ഷർട്ട് മാത്രമായിട്ടും സ്കേർട്ട് തന്നെയായിട്ടും നമുക്കിതിൽ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അടുത്തതൊരു ത്രീ പീസിൻ്റെ സെറ്റാണ്. നല്ല വർക്കാട്ടോ ഇതിൽ വരുന്നത്. മൂന്ന് വെറൈറ്റി കളേഴ്സിൽ അവൈലബിൾ ആണ്. മീഡിയം ടു ഡബിൾ എക്സ് L സൈസിൽ വരെ നമുക്ക് അവൈലബിൾ ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. ഹെവി ഹാൻഡ് വർക്കോട് കൂടിയിട്ടാണ് ഇത് വരുന്നത്. അടുത്തതൊരു നെയിം വാലറ്റ് ആട്ടോ. ഇത് അത്യാവശ്യം സ്റ്റോ സ്പേസും കാര്യങ്ങളെല്ലാം ഉള്ളിലേക്കുണ്ട്. ഒരുപാട് കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. ഏത് പ്രിൻറ്റ്, ഏത് ലോഗോ വെച്ചിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും. നെയിം കസ്റ്റമൈസേഷൻ ചെയ്യാനും പറ്റും കേട്ടോ. നമുക്കിപ്പോൾ ഒരു ഹസ്ബൻഡിനോ ഫ്രണ്ടിനോ വല്ല ബർത്ത്ഡേ ഗിഫ്റ്റായിട്ടോ ആനിവേഴ്സറി ഗിഫ്റ്റായിട്ടോ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഏത് നമ്പർ, ഏത് ഏത് ലോഗോ സെലക്ട് ചെയ്യണം, ഏത് പേരാണ് എഴുതേണ്ടതെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. നമ്മളതനുസരിച്ച് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും. അടുത്തതൊരു ഷർട്ടിൻ്റെ കോംബോയാണ് കേട്ടോ. ഇതിൽ നാല് പീസ്, അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് നാല് കളേഴ്സ് വേണേലും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ്. മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തിനാല് സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. അത് ഏത് സൈസിലും നമുക്കെടുക്കാം. ഏത് കളേഴ്സ് നമുക്ക് എടുക്കാൻ പറ്റും. ഒരുപാട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
അടുത്തത് കുറച്ച് നമസ്കാര കുപ്പായം കണ്ടാലോ. ക്രേപ്പ് മെറ്റീരിയലാട്ടോ വരുന്നത്. അറ്റാച്ച്ഡ് മക്കനായോട് കൂടിയിട്ടാണ് വരുന്നത്. ഇത് നമുക്ക് ഫ്രീ സൈസിലാണ് കേട്ടോ വരുന്നത്. ഒരുപാട് പ്രിൻറ്റിലും ഒരുപാട് കളേഴ്സിലും നമുക്ക് അവൈലബിൾ ആണ്. ഏത് വേണമെന്ന് സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സ് ഇതിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. ഒരുപാട് പ്രിൻറ്റിലും ഒരുപാട് കളേഴ്സിലും നമുക്ക് അവൈലബിൾ ആണ്. അടുത്തത് നമ്മൾ കാണുന്നത് കിഡ്സിൻ്റെ വാച്ചാട്ടോ. കിഡ്സ് വാച്ചിൻ്റെ കോംബോയാണ്. ഒരു കോംബോയിൽ വരുന്നത് മൂന്ന് പീസാണ്. അതിലിഷ്ടമുള്ള കോംബോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. നല്ല ക്വാളിറ്റിയിലാണ് നമുക്ക് വരുന്നത്. റേറ്റ് ആണെങ്കിലും അഫോർഡബിൾ പ്രൈസിലാട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കിഡ്സ് ഇത് ബോയ്സിൻ്റെ സെറ്റാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് കുറച്ച് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കോംബോ അബായാണ് കേട്ടോ വരുന്നത്. ഇത് ഒരു പീസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതും രണ്ട് പീസ് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയുമാണ് കേട്ടോ റേറ്റ് വരുന്നത്. റുക്സർ മെറ്റീരിയലാണ്. നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയലാട്ടോ വരുന്നത്. ഇതിലേത് സൈസ് വേണേലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. എല്ലാ സൈസിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നതായിരിക്കും. അറുപത് സൈസിനൊക്കെ മേളിലോട്ട് വരുമ്പോൾ നമുക്ക് എക്സ്ട്രാ എമൗണ്ട് ആവുന്നുണ്ട്. ഏത് കോംബോ വേണേലും സെലക്ട് ചെയ്യാം. കോംബോ അല്ലാതെ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അടുത്ത നമുക്ക് കുറച്ച് പാകിസ്ഥാനി ഐറ്റംസ് കണ്ടാലോ. ഇത് നല്ല മൂന്ന് വെറൈറ്റി കളേഴ്സിലാട്ടോ വരുന്നത്. അടുത്തത് കാണിക്കുന്നത് ഇതിൻ്റെ ഒരു കളർ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വന്നിട്ട് നല്ല രണ്ട് ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന ഡ്രസ്സാട്ടോ. എല്ലാത്തിൻ്റെയും നമുക്ക് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. വലിയ സൈസ് നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. ഇതിൻ്റെ ഷോളാണേലും നെറ്റിലാണ് വരുന്നത്. വർക്കാണേലും നല്ല വർക്കാട്ടോ വരുന്നത്. അടുത്തത് നമ്മൾ കാണുന്നത് ആൻറ്റിക്കിൻ്റെ ഒരു മൂന്ന് സെറ്റാട്ടോ വരുന്നത്. ഇത് വന്നിട്ട് കമ്മലും മാലയും കൂടെ വരുന്നത് സെറ്റാണ്. നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. റേറ്റ് ആണെങ്കിലും അഫോർഡബിൾ പ്രൈസാണ്. ടു ഡേയ്സിലെ ഓഫറിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇട്ട ഉടനെ നമുക്ക് ഒരുപാട് എൻക്വയറിയും ഒരുപാട് ഓർഡേഴ്സും വന്നൊരു ഐറ്റം ആട്ടോ. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് തീരുന്നത് കൊണ്ട് നമ്മളിപ്പോൾ പ്രീ ബുക്കിങ്ങിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പതിനഞ്ച് ദിവസമായിരിക്കും ഡിസ്പാച്ചിങ് ടൈം വരുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസിൽ വരെ അവൈലബിൾ ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഡെൽറ്റ ക്രഷാണ് മെറ്റീരിയൽ വരുന്നത്. അടുത്തത് നമ്മൾ കാണുന്ന കിഡ്സിൻ്റെ അബായ ആട്ടോ. നല്ല മോഡലിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അബായയും മക്കനായും കൂടെ ആട്ടോ വരുന്നത്. ഇത് ചെയ്യുന്നത് മെറ്റീരിയൽ ഡെൽറ്റ ക്രഷ് അല്ലെങ്കിൽ സി ഇ വ മെറ്റീരിയലാണ് ചെയ്യുന്നത്. സൈസ് ഏത് സൈസും നമുക്ക് അവൈലബിൾ ആണ്. കറക്റ്റ് സൈസ് പറഞ്ഞാൽ മതി. വയസ്സനുസരിച്ചിട്ടാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തതൊരു ടോപ്പും പാൻറ്റും കൂടെ വരുന്നൊരു സെറ്റാട്ടോ. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ്. വേറെയും പ്രിൻറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഫുൾ സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൽ ഷോൾ ഇൻക്ലൂഡ് അല്ല, ടോപ്പും പാൻറ്റും മാത്രമേ വരുന്നുള്ളേ. അടുത്തതൊരു ഷോർട്ട് ടോപ്പും പാൻറ്റും ആട്ടോ. പാൻറ്റ് വന്നിട്ട് ജീൻസിൻ്റെതും ടോപ്പ് വരുന്നത് ക്രഷ് ഫാബ്രിക്കിലുമാണ് വരുന്നത്. നാല് വെറൈറ്റി കളേഴ്സിൽ അവൈലബിൾ ആണ് ഇത്.
അടുത്തതൊരു ലോങ് ഗൗണാണ്. വിത്ത് ദുപ്പട്ടയോട് കൂടിയിട്ടാണ് വരുന്നത്. ഷോളിന്റെ സൈഡിൽ സ്കാലപ്പ് വർക്ക് വന്നിട്ടുണ്ട്. ചന്തേരി ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. നാല് വെറൈറ്റി കളേഴ്സിൽ നമുക്കിത് അവൈലബിൾ ആണ്. ഒരു കസ്റ്റമൈസേഷൻ ചെയ്യുന്ന ഡ്രസ്സാട്ടോ വന്നിരിക്കുന്നത്. ഇന്നർ വന്നിട്ട് സ്ലീവ്ലെസ് ആണ്. വെളിയിൽ ടോപ്പും പാൻറ്റും കൂടെയാണ് വരുന്നത്. ഏത് കളേഴ്സിലും നമുക്ക് അവൈലബിൾ ആണ്. Delta, gentleman, C E Y അങ്ങനെ ഏത് മെറ്റീരിയലും നമുക്കിത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുമേ. ഇത് ലാസ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് ഷോളാണേ. പത്ത് പീസ് കോംബോ ആണ് വരുന്നത്. സിംഗിൾ പീസായിട്ട് അവൈലബിൾ അല്ല കേട്ടോ. പത്ത് പീസ് കോംബോയ്ക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളർ വേണേലും സെലക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരേ കളർ രണ്ടോ മൂന്നോ പീസ് വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ.